മാതാവിൻ സന്ദേശങ്ങൾ മാനവരോടായി കേഴുന്നു. പാപവഴികളുപേക്ഷിപ്പിൻ, പാപിക്കായി പ്രാർത്ഥിപ്പിൻ.
അന്ധകാരം നിങ്ങളെ കീഴ്പ്പെടുത്താതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഇതാ എൻ്റെ ഹൃദയം നിങ്ങൾക്കായി തുറന്നിരിക്കുന്നു. എൻ്റെ അമ്മയുടെ പരിശുദ്ധിയെ ചോദ്യം ചെയ്യുന്ന നിഷ്കളങ്കരല്ലാത്ത മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സ്ത്രീത്വം അറവുശാലയാക്കുന്നു. മക്കളെ, അവർക്കായി പ്രാർത്ഥിക്കുക. എൻ്റെ അമ്മ, നിങ്ങളുടെയും അമ്മ എത്രമാത്രം വേദനിക്കുന്നു. ആ അമ്മയുടെ നിലവിളി നിങ്ങൾ കേൾക്കുന്നില്ലേ? സ്ത്രീത്വം അറവുശാലയാകുന്നു. അബോർഷൻ എന്ന പാപം, അബോർഷൻ എന്ന പാപം മൂലം സ്ത്രീ എന്താണെന്ന് മനസ്സിലാക്കാതെ ഹേറോദോസിൻ്റെ പക്കലേക്ക് ഓടുകയാ സ്ത്രീകൾ അബോർഷൻ ചെയ്യാൻ. നൊമ്പരത്തോടൊരമ്മ എന്ന നിലയ്ക്കും എനിക്ക് പറയാനുണ്ട്, ഒരു ജീവന്റെ മേലും കരം വെച്ച്, ഒരു ജീവന്റെ മേലും മനസ്സ് വെച്ച് വധിക്കാനായിട്ട് എനിക്കോ നിങ്ങൾക്കോ അധികാരമില്ല. ദൈവം തന്ന ജീവന് വേണ്ടി സംരക്ഷകനായി സംരക്ഷകയായി വസിക്കേണ്ട, ജീവിക്കേണ്ട അമ്മ അപ്പൻ ഏതെങ്കിലും ക്ലിനിക്കുകളിൽ പോയി കർത്താവിൻ്റെ ജന്മത്തെ, കർത്താവിൻ്റെ സൃഷ്ടിയെ, കർത്താവിൻ്റെ ജീവനെ കൊലയ്ക്ക് കൊടുക്കുന്നെങ്കിൽ അനുതപിക്കുക. അത് ചെയ്യരുതേ. ചെയ്തിട്ടുണ്ടെങ്കിൽ അനുതപിക്കുക. പ്രിയപ്പെട്ടവരെ, ഇത് പറയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഈശോ തന്നൊരു അനുഭവം ഞാൻ പറയാം. ഒരു ജീസസ് യൂത്ത് ഗ്രൂപ്പുമായിട്ട് വർഷങ്ങൾക്ക് മുമ്പ് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. തീക്ഷ്ണമായി മണിക്കൂറുകൾ ഞങ്ങൾ പ്രാർത്ഥിച്ചു, വചനത്തിനായി ദാഹിച്ചു പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നൊരു വേളയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് ചോദിച്ചു, മോളെ, നിങ്ങളെല്ലാവരും ഒന്നു ചേർന്ന് വചനത്തിനായിട്ട് ദാഹിക്കുകയാണല്ലോ. നിങ്ങളെല്ലാവരും സ്പിരിച്വൽ അബോർഷൻ നടത്തിയ മക്കളാണ്. ഈ അബോർഷന് പരിഹാരം ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുമോ? ഒന്നും മനസ്സിലായില്ല. ഞാൻ ഗ്രൂപ്പിലുള്ളവരോട് ഷെയർ ചെയ്തു, ആർക്കും ഉത്തരം കിട്ടുന്നില്ല. വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് മനസ്സിലാക്കി തന്നു, നമ്മൾ ഓരോ ദിവസവും ദൈവത്തിൻ്റെ വചനം വിശുദ്ധ ബലി മധ്യേയും പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോഴും വായിക്കുന്നുണ്ട്, സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ ആ വചനം അനുസരിച്ച് നമ്മൾ ജീവിക്കാതെ വരുമ്പോൾ ഞാൻ സ്വീകരിച്ച് എന്നിലൂടെ മാംസം ധരിക്കേണ്ട വചനത്തെ അനുസരണക്കേട് മൂലം അല്ലെങ്കിൽ ഗവനിക്കാതെ വരുമ്പോൾ ആ വചനത്തെ ഞാൻ അബോർട്ട് ചെയ്യുക, ഞാൻ അബോർഷൻ ചെയ്ത് കളഞ്ഞു. എത്രയോ വചനത്തെ, ജീവന്റെ വചനത്തെ.
യോഹന്നാൻ ഒന്നില് പറയുന്നില്ലേ, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, ദൈവമായിരുന്നു ആ വചനം. ആ വചനം തന്നെയാണ് ബലിമധ്യേ വചന വിരുന്നായി നമുക്ക് ലഭിക്കുന്നത്. നമ്മൾ ഓരോ പ്രാവശ്യവും ബൈബിൾ എടുത്ത് തിരുവചനം എടുത്ത് വായിക്കുമ്പോൾ നമ്മോട് സംസാരിക്കുന്നത് ഈശോയാകുന്ന വചനമാണ്. നമ്മൾ ആ വചനം നിക്ഷേപിക്കാൻ ഹൃദയം തുറന്നു കൊടുക്കാതെ ആ വായിച്ചു അടച്ചു കളഞ്ഞ് പിന്നെ നമ്മുടെ ജീവിതത്തിന്റെ വഴിയിലായി നമ്മൾ. അങ്ങനെയല്ല, അങ്ങനെ ചെയ്യുമ്പോൾ വചനത്തിനെ അബോർഷൻ ചെയ്യുന്ന മക്കളായി തീരുന്നു എന്ന് ഈശോ പറഞ്ഞതായിട്ട് ഈ നിമിഷത്തിൽ ഞാൻ ഓർക്കുന്നു. അന്ന് ആ ഗ്രൂപ്പിനോട് അത് ഷെയർ ചെയ്ത് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചു, ഈശോയെ, വചനത്തെ അബോർഷൻ ചെയ്യുന്ന മക്കളാണല്ലോ ഞങ്ങൾ, ഞങ്ങളോട് ക്ഷമിക്കണേ. എന്നിട്ട് പരിശുദ്ധാത്മാവ് ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർത്തു, വചനം അബോർഷൻ ചെയ്യുന്നവർക്കാണ് സ്വന്തം കുഞ്ഞിനെ അബോർഷൻ ചെയ്യാനായിട്ട് പറ്റൂ എന്ന്. ഹല്ലേലൂയ. കാരണം ഒരു സ്ത്രീയുടെ ഉദരത്തിൽ ജീവൻ നിക്ഷേപിക്കുന്നത് അവൾ പോലും അറിയുന്നില്ല, അതിന് കാരണഭൂതനായ അവൻ്റെ പിതാവ് പോലും അറിയുന്നില്ല. ദൈവത്തിൻ്റെ ജീവൻ ഒരുവളിൽ നിക്ഷേപിച്ചിട്ട് അവൾ അതിനെ കൊന്നുകളയുമ്പോൾ ദൈവത്തിൻ്റെ വചനത്തെയും ജീവനെയും ജീവന്റെ വചനത്തെയും നശിപ്പിക്കുകയാണ് എന്നുള്ള ഓർമ്മ ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാകട്ടെ. ആരെങ്കിലും എന്നെ കേൾക്കുന്ന ആരെങ്കിലും അബോർഷൻ ചെയ്ത മക്കൾ ഈ ലോകത്തുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സഹോദര സഹോദരി, നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിൽ മാപ്പ് ചോദിക്കാം. അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആരെയെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അവരെ അതിൽ നിന്ന് പിന്മാറ്റുകയാണ് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ പരിഹാരം. അതുപോലെ തന്നെ അബോർഷൻ ചെയ്യപ്പെട്ട് പോയ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ആ കുഞ്ഞുങ്ങളോട് പ്രാർത്ഥിക്കണം. ഇന്ന് കോവിഡ് വന്ന് എല്ലാവരും വിലപിക്കുന്നില്ലേ? പരിശുദ്ധ അമ്മ പറയുന്നുണ്ട്, ലോകത്തിൻ്റെ അഴുക്ക് ചാലില് അബോർഷൻ മൂലം പിടയപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ നിലവിളി സ്വർഗത്തിൽ മുറവിളിയായിട്ട് നിലനിൽക്കുന്നു എന്ന്. എത്രയോ കുഞ്ഞുങ്ങൾ ഈ ലോകത്തിൽ ജനിക്കാൻ ആഗ്രഹിച്ചിട്ട്, ദൈവം ജനിപ്പിക്കാൻ ആഗ്രഹിച്ചിട്ട് ജനിക്കാതെ പോയി ഓരോ മനുഷ്യരും കൊല ചെയ്തതുകൊണ്ട്. അതുകൊണ്ട് ആ മക്കളുടെ പ്രാർത്ഥന ഇന്ന് നമുക്ക് ഈ മഹാമാരിയിൽ ആവശ്യമാണ്. അവരൊക്കെ ഇന്ന് വിശുദ്ധ ജീവിതം നയിച്ച് എൻ്റെയും നിങ്ങളുടെയും ഭവനങ്ങളിൽ ഉണ്ടായിരുന്നെങ്കിൽ എത്രയോ അകൃത്യങ്ങൾ ഒഴിവാക്കാമായിരുന്നു എന്ന് ഈ സമയം ഞാൻ ചിന്തിച്ചു പോകുകയാണ്. സ്ത്രീത്വം അറവുശാലയാക്കാതെ നമുക്ക് സൂക്ഷിക്കാം. അത് ഏറ്റവും പവിത്രമാണ്. സ്ത്രീത്വം പവിത്രമായതിൻ്റെ അടയാളമാണ് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഉദരം. ആ അമ്മയുടെ മക്കളായ സ്ത്രീകളുടെ ഉദരം ഒരിക്കലും കൊലക്കളമായിട്ട് മാറരുത്. തിരുവചനം ധ്യാനിക്കാം, പ്രാർത്ഥിക്കാം, തിരുവചനമനുസരിച്ച് നമുക്ക് ജീവിക്കാം. അമ്മയുടെ നിലവിളി നമ്മൾക്ക് കേൾക്കാം. അമ്മയോടൊപ്പം നമുക്ക് പ്രാർത്ഥിക്കാം, പരിഹാരം ചെയ്ത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂൺ മുപ്പതാം തീയതി പ്രകാശധാരയൊഴുകുന്ന യേശുവിൻ്റെ തിരുഹൃദയത്തിനരികെ നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മ പറഞ്ഞു, ഞാൻ പരമദിവ്യകാരുണ്യത്തിൻ്റെ അമ്മയാണ്. മക്കളെ, നിരാശ നിറഞ്ഞ മനസ്സുകളിലേക്ക് പ്രത്യാശ നൽകുന്ന എൻ്റെ തിരുക്കുമാരൻ്റെ സവിധയെ അണയാൻ എന്തിന് നിങ്ങൾ മടിക്കുന്നു? ഈ പ്രകാശക്കടലിൽ നിന്നും കൃപകൾ സ്വീകരിക്കൂ. പാപമനസാക്ഷിയെ നിർമ്മലമാക്കൂ. പിതാവായ ദൈവത്തിൻ്റെ തിരുമുൻപിൽ നിങ്ങളും നിർമ്മലനായി കാണുന്നതിന് എൻ്റെയും തിരുക്കുമാരൻ്റെയും ഹൃദയം ആഗ്രഹിക്കുന്നു. ശത്രുത വെടിഞ്ഞ് ക്ഷമയിൽ ശക്തി പ്രാപിക്കൂ. സഹോദര സ്നേഹത്തെ പ്രതി പിളർക്കപ്പെട്ട തിരുവിലാവിൻ്റെ അസഹനീയമായ കാഴ്ച നിങ്ങൾ കാണുകയോ ഓർക്കുകയോ ചെയ്യുന്നുണ്ടോ? മക്കളെ, പാപം ചെയ്യരുത്. എല്ലാവരെയും പരിശുദ്ധമായി സ്നേഹിക്കുക. ഞാൻ പരമദിവ്യകാരുണ്യത്തിൻ്റെ അമ്മയാണെന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂൺ മുപ്പതാം തീയതി അമ്മ പറഞ്ഞു. അതിനുശേഷം രണ്ടായിരത്തി മൂന്ന് ഏപ്രിൽ പതിനേഴാം തീയതി സഭയും പരിശുദ്ധ കുർബാനയും എന്ന ചാക്രിക ലേഖനത്തിൽ പരിശുദ്ധ പിതാവ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ കുർബാനയുടെ സ്ത്രീയായി വിശേഷിപ്പിച്ചു. ഹാലലൂയ. പ്രിയപ്പെട്ടവരെ, ഇത് ഞാൻ എടുത്തു പറയാൻ കാരണം ഓരോ സന്ദേശങ്ങൾ കിട്ടുമ്പോഴും ഈ സന്ദേശം പ്രിൻ്റ് ചെയ്ത് വരുന്ന ദൈവജനത്തിനൊക്കെ കൊടുക്കാറുണ്ട്. അങ്ങനെ കൊടുത്ത സമയങ്ങളിലും തുടർന്ന് വരുന്ന ദിനങ്ങളിൽ ഒത്തിരി പേര് ഫോണിലൂടെയും നേരിട്ടൊക്കെ വിളിച്ചു, അതെങ്ങനെയാ റാണി പരിശുദ്ധ കന്യകാമറിയം പരമദിവ്യകാരുണ്യത്തിൻ്റെ അമ്മയാകുന്നത്? ഇത് പുതിയ തിയോളജി ആണല്ലോ, തിയോളജിയൊക്കെ അറിയാവുന്നവരായ അറിവുള്ളവരാണ് ഇതൊക്കെ വന്ന് പറഞ്ഞ്. ഞാനന്ന് പറഞ്ഞു, ഞാനല്ല, എന്നിലൂടെ ഈശോ പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ അത്ര അറിവൊന്നുമില്ല, പക്ഷേ പരിശുദ്ധ അമ്മ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത് തന്നെയാണ്. പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയിലൂടെ ഈ ചാക്രിക ലേഖനത്തിലൂടെ ഈ ഒരു വാചകം വായിച്ചിട്ട് ഇത് വായിച്ച് അന്ന് എന്നെ കുറ്റപ്പെടുത്തിയ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ചെയ്ത പലരും വിളിച്ചു പറഞ്ഞു, അതേ പരിശുദ്ധ അമ്മ പരമദിവ്യകാരുണ്യത്തിൻ്റെ അമ്മയാണ്, പരിശുദ്ധ കന്യകാമറിയം അല്ലെങ്കിൽ പിന്നെ ആർക്കാണ് ദിവ്യകാരുണ്യത്തിൻ്റെ അമ്മയാകാൻ പറ്റുക? അവളുടെ രക്തത്തിൻ്റെ രക്തം മാംസത്തിൻ്റെ മാംസമല്ലേ ദിവ്യകാരുണ്യം? ആ അമ്മയിൽ നിന്നല്ലേ ദിവ്യകാരുണ്യനാഥനായ ഈശോ ഈ ലോകത്തിൽ അവതരിക്കാനായിട്ട് മനുഷ്യമാംസം സ്വീകരിച്ചത്, രക്തം സ്വീകരിച്ചത്? അനന്ത നന്മ സ്വരൂപിയായ ദൈവം പരിശുദ്ധ കന്യകാമറിയത്തെ ഒരു ശ്രീകോവിലായിട്ട് തിരഞ്ഞെടുത്തു, അവിടത്തേക്ക് പിറക്കാനും വസിക്കാനുമായിട്ട്. ആ ഹൃദയത്തിൽ നിന്റെ ഓരോ തുടിപ്പുകളും, അമ്മയുടെ ഹൃദയത്തിൻ്റെ ഓരോ തുടിപ്പുകളും, ഒരു സാധാരണ സ്ത്രീ അമ്മയാകുമ്പോൾ എന്തൊക്കെ സംഭവിക്കുമോ അതൊക്കെ, അമ്മയാകുമ്പോൾ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഗർഭധാരണ സമയമല്ല, ഗർഭധാരണം പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്താൽ സംഭവിച്ചിട്ട് തുടർന്നുള്ള ഓരോ ഓരോ സെക്കൻഡുകളിലും അമ്മയുടെ ഹൃദയം യേശുവിന് വേണ്ടി തുടിച്ചു. യേശുവിൻ്റെ ഹൃദയം അമ്മയുടെ ഹൃദയത്തിൽ തുടിച്ചുകൊണ്ടിരുന്നു. ആ ഹൃദയം ആർക്കും ഭേദിക്കാൻ പറ്റാത്ത വിധം ഒന്നായി. അമ്മയുടെ രക്തക്കുഴലിലൂടെ പൊക്കിൾക്കുടിയിലൂടെ ഒഴുകിയ എല്ലാ ജീവരസങ്ങളും സ്വീകരിച്ച് മനുഷ്യാംശം സ്വീകരിക്കാൻ നമ്മുടെ ജീവന്റെ ജീവനായ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് സാധിച്ചത് അമ്മയിലൂടെയാണെങ്കിൽ പിന്നെ ആ അമ്മ ദിവ്യകാരുണ്യത്തിൻ്റെ അമ്മയല്ലേ, ദൈവമാതാവല്ലേ? ദൈവത്തിൻ്റെ മാതാവ് എന്നതൊരു ചെറിയ അന്തസ്സാണോ? ആ പദവിക്ക് അനന്തതയുണ്ടോ? അതുകൊണ്ടല്ലേ തലമുറകളാൽ അവൾ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കപ്പെടുന്നത്. അത് ആരുമല്ല, മറ്റാ ഒരാളല്ല, എൻ്റെ അമ്മ, നിന്റെ അമ്മ, അമ്മ മാതാവ്. ആ അമ്മ നമുക്ക് വേണ്ടി ഒരു അവസരം ഒരുക്കി തന്നിരിക്കുക. മക്കളെ, നീ ഏതവസ്ഥയിലും ആയിക്കൊള്ളട്ടെ, നീ എന്തുമായിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, വലിയവനോ ചെറിയവനോ ആകട്ടെ, നീ പണക്കാരനോ പാമരനോ ആവട്ടെ, നീ എൻ്റെ കുഞ്ഞാണെന്ന് അമ്മ പറയുന്നേ. എൻ്റെ കുഞ്ഞാണെന്ന് അമ്മ ഹൃദയം തൊട്ട് പറഞ്ഞാൽ ആ ഹൃദയത്തിൽ ഇരിക്കുന്നത് ആരാ? ദിവ്യകാരുണ്യ ഈശോ. അപ്പൊ നമ്മൾ ആരാ? ഈശോയുടെ മക്കളാണ്. അമ്മ ഇത് ഓർമ്മപ്പെടുത്താനാണ് സംസാരിക്കുന്നത്. ഈ സന്ദേശങ്ങൾ നമുക്ക് സ്വീകരിക്കാം. അത് സ്വീകരിക്കണമെങ്കിൽ അമ്മ ഈ സന്ദേശത്തിൻ്റെ അവസാനമായി പറഞ്ഞിട്ടുള്ളത് എല്ലാവരെയും പരിശുദ്ധമായിട്ട് സ്നേഹിക്കുക. കപട സ്നേഹത്താൽ ആരെയും വശീകരിക്കരുത്. ശരീരത്തിൻ്റെ സുഖം കിട്ടാൻ വേണ്ടി ഒരാളെ സ്നേഹിക്കരുത്. ലോകത്തിൻ്റെ സുഖം കിട്ടാൻ വേണ്ടി ആരോട് സ്നേഹം കാണിക്കരുത്, പ്രകടിപ്പിക്കരുത്. നീ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ? ആ സ്നേഹം പരിശുദ്ധമാണെങ്കിൽ മനുഷ്യ സഹവാസത്തിലും ആ സ്നേഹം നിനക്കുണ്ടാകണം. നീ സഹചരെ സ്നേഹിക്കണം, സഹചരെ സേവിക്കണം. നിന്റെ സഹോദരനുമായുള്ള നിന്റെ ജീവിതത്തിൻ്റെ പരിശുദ്ധമായ സ്നേഹത്തിൻ്റെ അകലം നിന്നെ സൃഷ്ടിച്ച ദൈവവുമായിട്ടുള്ള അകലമാണ്. നീ നിന്റെ സഹചരെ, നിന്റെ സഹോദരനെ എങ്ങനെ സ്നേഹിക്കുന്നു എന്നത് ആശ്രയിച്ചാണ് ദൈവവുമായിട്ടുള്ള നിന്റെ സ്നേഹബന്ധത്തിൻ്റെ അളവുകോല്. അവിടെ അളവ് വെക്കരുത്, ഒറ്റ അളവുകോലേ ഉള്ളൂ, അത് പരിശുദ്ധമായിരിക്കണം. പരിശുദ്ധമാകണമെങ്കിൽ പരിശുദ്ധാത്മാവ് വേണം. പരിശുദ്ധാത്മാവ് വേണമെങ്കിൽ നിനക്ക് ലഭിച്ച വരപ്രസാദങ്ങൾ കളയാതെ സൂക്ഷിക്കാൻ നീ പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിച്ച് ദാഹത്തോടെ ഹൃദയം നുറുങ്ങി ദൈവാത്മാവിൻ്റെ പ്രവർത്തനമുള്ളൊരു വ്യക്തിയായി, ദൈവത്തിൻ്റെ ആത്മാവ് നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറണം എന്ന് പരിശുദ്ധ അമ്മയും ഈശോയും നമ്മെ ഓർമ്മിപ്പിക്കുന്നു.